അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് സീറ്റ് നൽകരുതെന്നാവശ്യപ്പെട്ട് സോണിയാഗാന്ധിക്ക് കത്ത് നൽകിയിരുന്നുവെന്ന് ജംഇയ്യത്തുൽ ഉലമയെ ഹിന്ദു അധ്യക്ഷൻ അർഷാദ് മദനി. ഹിമന്ത RSS ചിന്താഗതിയുള്ള വ്യക്തിയാണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സീറ്റ് നൽകരുതെന്ന് ആവശ്യപ്പെട്ടതെന്നും അർഷദ് മദനി പറഞ്ഞു. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് സീറ്റ് നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ഞാൻ സോണിയാഗാന്ധിക്ക് കത്തെഴുതി. കാരണം അദ്ദേഹം RSS ചിന്താഗതിയുള്ള വ്യക്തിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അസമിന് തീയിടുകയാണ്, അർഷദ് മദനി ചൂണ്ടിക്കാട്ടി. ബംഗാളി മുസ്ലിങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത് അടക്കം അസം സർക്കാരിന്റെ നടപടികൾ വലിയ വിവാദമാകുന്ന പശ്ചാത്തലത്തിലാണ് ഹിമന്തയുടെ സംഘപരിവാർ ബന്ധം നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് വ്യക്തമാക്കി അർഷദ് മദനി രംഗത്തെത്തിയിരിക്കുന്നത്. മദനിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് BJP നേതാക്കൾ ഉന്നയിച്ചത്. ഇന്ന് മദനി തനിക്ക് മുന്നറിയിപ്പ് നൽകുന്നു. RAHULGANDHI നേരത്തെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അസമിലെ ജനങ്ങൾ തനിക്കൊപ്പം അവരെ നേരിടും. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ച് ഭൂമി തദ്ദേശീയ ജനതയ്ക്ക് തിരിച്ചു നൽകുന്നത് തുടരുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. 2001-ലാണ് ഹിമന്ത ജലുക്ബാരി മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ആദ്യമായി MLA ആവുന്നത്. 2006-ലും 2011-ലും അദ്ദേഹം മണ്ഡലം നിലനിർത്തി. കോൺഗ്രസ് മന്ത്രിസഭകളിൽ പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ്, ധനകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന തരുൺ ഗൊഗോയിയുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് 2014-ൽ ഹിമന്ത പാർട്ടി വിട്ടു. 2015 ആഗസ്റ്റിൽ ഔദ്യോഗികമായി BJP അംഗത്വം സ്വീകരിച്ചു. 2016-ൽ വീണ്ടും നിയമസഭാ അംഗമായ ഹിമന്ത സർബാനന്ദ സോനോവാൾ മന്ത്രിസഭയിൽ അംഗമായി. 2021-ൽ BJP കേന്ദ്ര നേതൃത്വത്തിൽ സ്വാധീനം ചെലുത്തി സോനോവാളിനെ മാറ്റി അസം മുഖ്യമന്ത്രിയായി.